ആരായിരിക്കും ഈ എൻ മാധവൻകുട്ടി ലക്ഷ്യം വയ്ക്കുന്നത്? ഇപ്പോൾ നമ്മൾ രണ്ടാഴ്ച മുമ്പ് ഇതേ സെയിം സംഭവം മറ്റു ചിലരുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് അപ്രത്യക്ഷമായതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ ഞാൻ ഈ ഫേസ്ബുക്ക് ഇന്ത്യയിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട മലയാളികളായ ആളുകളുടെ, ഈ സമീപകാലത്തുണ്ടായ ആളുകളുടെ പോസ്റ്റുകളും അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളുടെ ഒരു സ്വഭാവത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇവരുടെ പാറ്റേൺ, ഇവർ പ്രധാനമായും സംഘപരിവാറിനെ വിമർശിക്കുന്ന ആളുകളാണ്. അതേസമയം ഇവർ കേരളത്തിൽ LDF സർക്കാരിനെ വിമർശിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെയാണ്. എന്നാൽ ഇവർ കോൺഗ്രസ്സുകാരല്ല, ഇവർ ഏതെങ്കിലും കോൺഗ്രസ് പിന്താങ്ങികളോ അല്ലെങ്കിൽ UDFിനെ പിന്താങ്ങുന്നവരോ അല്ല. അവർ സാമൂഹിക പ്രശ്നങ്ങളിൽ, രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ സ്വതന്ത്രമായ അഭിപ്രായം പറയുന്ന ആളുകളാണ്. ഇങ്ങനെയുള്ള ആളുകളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടാണ് പോയിട്ടുള്ളത്. ഇപ്പോൾ എൻ മാധവൻകുട്ടിയെ സംബന്ധിച്ച് അദ്ദേഹം ഇന്ത്യൻ എക്സ്പ്രസ്സിൽ ദീർഘകാലം വർക്ക് ചെയ്ത ആളാണ്. അതിനുശേഷം നമ്മൾ അദ്ദേഹത്തെ കാണുന്നത് VS പിണറായി പോര് മൂർച്ഛിച്ചു നിന്ന സമയത്ത് പിണറായി വിജയനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ചാനൽ ചർച്ചകളിൽ വരുന്ന ആളായിട്ടാണ്. എന്ന് മാത്രമല്ല, അന്ന് പലരും VSൻ്റെ കൂടെയാണ് അത്തരം ആളുകൾ കൂടുതലുണ്ടായിരിക്കുന്ന സമയത്ത് പിണറായിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്ത് വന്ന വളരെ കുറച്ച് ആളുകളിൽ ഒരാളായിരുന്നു എൻ മാധവൻകുട്ടി. അപ്പോൾ അതിനുശേഷം പിന്നെ അദ്ദേഹത്തെ നമ്മൾ ഫേസ്ബുക്കിലാണ് കാണുന്നത്. അദ്ദേഹം റിട്ടയർമെൻറ്റ് ലൈഫിൽ അദ്ദേഹം ഫേസ്ബുക്കിൽ ആക്റ്റീവാണ്. എൻ മാധവൻകുട്ടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പിണറായി വിജയന് നിശബ്ദനാക്കാൻ കഴിയാത്ത ഒരു ക്രിട്ടിക്കൽ ഇൻസൈഡറാണ് അദ്ദേഹം. ഞാൻ മുമ്പൂടെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, 2016-ന് ശേഷം ഒരു 18-19 കാലത്ത് പിണറായി വിജയനെതിരെ സംസാരിക്കുന്ന അല്ലെങ്കിൽ പിണറായി വിജയൻ സർക്കാരിനെ വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷക്കാരായ LDFനെ പിന്തുണയ്ക്കുന്ന, LDFനെ വോട്ട് ചെയ്യുന്ന ആളുകൾ വളരെ പെട്ടെന്ന് സൈലൻ്റായി പോയി. ആ സൈലൻ്റായവരുടെ ഒരു വലിയ ലിസ്റ്റ് നമുക്ക് കാണാൻ കഴിയും. ആ സൈലൻ്റായവരുടെ ലിസ്റ്റിൽ പെടാത്ത ഒരാളാണ് എൻ മാധവൻകുട്ടി. അതിനുശേഷവും അദ്ദേഹം എന്ത് ചെയ്യുന്നു? സർക്കാരിനെതിരായ വിമർശനങ്ങൾ പരസ്യമായി പറയുന്നത് അദ്ദേഹം ഞാൻ ഈ പാർട്ടിയോടൊപ്പം നിൽക്കുന്ന ആളാണ്, പാർട്ടിയെ പിന്തുണയ്ക്കുന്നതാണ്, സർക്കാരിനെ പിന്തുണയ്ക്കുന്ന ആളാണ്, LDFനെ പിന്തുണയ്ക്കുന്ന ആളാണ്, പക്ഷേ വിമർശിക്കാതിരിക്കാൻ കഴിയില്ല. അദ്ദേഹം വളരെ ക്രിട്ടിക്കലായിട്ട് പല കാര്യങ്ങളും, പ്രത്യേകിച്ചും പോലീസിൻ്റെ RSS വൽക്കരണം ഉൾപ്പെടെ സർക്കാരിൻ്റെ വലതു വ്യതിയാനം ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും അദ്ദേഹം ശക്തമായി, അദ്ദേഹത്തിന് വലിയ ഫോളോവേഴ്സ്, അദ്ദേഹത്തിന് ഒരുപാട് വായനക്കാരും ഇല്ല, പക്ഷേ എങ്കിൽ പോലും അദ്ദേഹം അത് തുറന്നു പറയാൻ തയ്യാറാവുന്ന ഒരാളാണ്. അപ്പോൾ ഇന്ന് എൻ മാധവൻകുട്ടി നമ്മളോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, സംഘപരിവാറിന് എന്നോടുള്ള വിദ്വേഷം എനിക്ക് മനസ്സിലാക്കാം, കാരണം ഞാൻ അവരുടെ നിശിത വിമർശകനാണ്, അവർക്കെതിരെ പണിയെടുക്കുന്ന ഒരാളാണ്. പക്ഷേ അതേ വിദ്വേഷം അല്ലെങ്കിൽ അതേ വൈരാഗ്യം, പക എന്നോട് CPMനോ LDF സർക്കാരിനോ ഉണ്ടാവുക എന്നുള്ളത് കുറേ കൂടി ഗുരുതരമായൊരു കാര്യമാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് അദ്ദേഹം പറയാനുള്ള കാരണം ഞാൻ ഈ മുമ്പ് പറഞ്ഞ ഈ ഫേസ്ബുക്ക് ഡീആക്ടിവേറ്റ് ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ അപ്രത്യക്ഷമാവുകയോ ചെയ്ത ആളുകളുടെ പോസ്റ്റുകളുടെ ഒരു പാറ്റേണാണ്. അവർ ഒരേ സമയം സംഘപരിവാറിനെയും വിമർശിക്കുകയും സംഘപരിവാറിനെ എതിർക്കുകയും LDFനെയും CPMനെയും LDF സർക്കാരിനെയും വിമർശിക്കുകയും ചെയ്യുന്നു. ഇത് രണ്ട് രണ്ടാണ്. ഒരാശയത്തെ, ഒരു സംഘടനയെ എതിർക്കുന്നതും മറ്റൊരു സംഘടനയെ വിമർശിക്കുന്നതും രണ്ട് രണ്ടാണ്. വിമർശനം എന്ന് പറയുന്നത് എപ്പോഴും പോസിറ്റീവായൊരു കാര്യമാണ്. ഞാൻ സിഗേഷിനെ എതിർക്കുന്നതും സിഗേഷിനെ വിമർശിക്കുന്ന രണ്ട് കാര്യമാണ്. സിഗേഷിനെ എതിർക്കുക എന്ന് പറഞ്ഞാൽ സിഗേഷിനെ ഒന്നും ചെയ്യാൻ സമ്മതിക്കാതിരിക്കുക, സിഗേഷിനെതിരെ പ്രൊട്ടസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. വിമർശിക്കുക എന്ന് പറഞ്ഞാൽ സിഗേഷിനെ തിരുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തിരുത്തൽ ശക്തികളെ സൈലൻസ് ചെയ്യാൻ കേരള പോലീസ് എന്തിനാണ് ശ്രമിക്കുന്നത് സർക്കാരിന് വേണ്ടി എന്നൊരു ചോദ്യമുണ്ട്. നമുക്കിപ്പോഴും അതിന് മറുപടി കിട്ടിയിട്ടില്ല. പോലീസ് ഇത് ആരുടെ ആജ്ഞപ്രകാരമാണ് ചെയ്തത്? ഇപ്പോൾ Kerala law enforcement agency, Kerala ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഈ ഫേസ്ബുക്ക് പ്രൊഫൈലുകൾ വലിച്ചത് എന്നാണ് മെറ്റ കൊടുക്കുന്ന നോട്ടിഫിക്കേഷൻ. എങ്കിൽ കേരള സർക്കാർ എന്തിനാണ് തങ്ങളുടെ വിമർശകരെ സൈലൻസ് ചെയ്യുന്നത്? തങ്ങളെ വിമർശിക്കുന്നവരെ സൈലൻസ് ചെയ്യുന്നതിന് വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അവർ വീണ്ടും ഞങ്ങളെ വിമർശിക്കുമെന്ന് കരുതിയിട്ടാണോ? അതല്ല, അവരുടെ വിമർശനം വലിയ തോതിൽ ജനങ്ങളെ സ്വാധീനിക്കുമെന്ന് കരുതിയിട്ടാണോ? അതല്ലെങ്കിൽ അവരെന്തെങ്കിലും കള്ളം പറയുന്നുണ്ടോ? അല്ലെങ്കിൽ അവർ വ്യാജ പ്രചാരണം നടത്തുന്നുണ്ടോ? വിദ്വേഷ പ്രസംഗം നടത്തുന്നുണ്ടോ? ഇവിടെ എനിക്ക് സർക്കാർ മറുപടി പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ സംസ്ഥാനത്ത് വിദ്വേഷ പ്രസംഗം തൊഴിലായി സ്വീകരിച്ച, അത് ബിസിനസ്സായി കൊണ്ടു നടക്കുന്ന, അതിലൂടെ ലക്ഷങ്ങൾ ഒരു മാസം സമ്പാദിക്കുന്ന കമ്പനികൾ തന്നെയുണ്ട്. വിദ്വേഷം മാത്രം വിളമ്പിക്കൊണ്ടിരിക്കുന്നവർ, വിദ്വേഷം മാത്രം പറയുന്ന ആളുകൾ, അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്ന, അതൊരു നല്ല ബിസിനസ്സാണ്. വിദ്വേഷം ഇന്ന് കേരളത്തിൽ നല്ലൊരു ബിസിനസ്സാണ്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്കെതിരെ ഒരു നടപടിയും ഈ പോലീസ് എടുക്കുന്നില്ല. ഒരു FIR ഇടണമെന്ന് പറഞ്ഞ് എന്താണ് പരാതി കൊടുത്താൽ പോലും നടപടി സ്വീകരിക്കാത്ത പോലീസ് സർക്കാരിൻ്റെ വിമർശകരെ, അതിപ്പോൾ കേന്ദ്രത്തിലായാലും കേരളത്തിലായാലും സർക്കാരിനെ വിമർശിക്കുന്നവർക്കെതിരെ ഇത്തരത്തിൽ നടപടി സ്വീകരിക്കുന്നത് ദുരൂഹമാണ്. ദുരൂഹമാണ് എന്ന് മാത്രമല്ല, അത് ആരുടെ താല്പര്യമാണ് സംരക്ഷിക്കുന്നത്, ആരുടെ നിർദ്ദേശപ്രകാരമാണ്, അത് മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണോ അതല്ല മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പറഞ്ഞിട്ടാണോ എന്നുള്ളത് വ്യക്തമാക്കേണ്ടതുണ്ട്. അതിലൊരു രാഷ്ട്രീയ പ്രതികരണം CPM-ന്റെയും LDF-ന്റേതുമായി വരേണ്ടതുണ്ട്. വിമർശകരെ നിങ്ങൾ സൈലൻസ് ചെയ്യുകയാണോ? ഇനി വിമർശകർ വേണ്ടേ? ഈ ഭരണത്തിന് കീഴിൽ ഇനി വിമർശകർ വേണ്ട എന്നാണോ എന്നുള്ളതിനെങ്കിലും മറുപടി LDF-ൽ നിന്നും CPM-ൽ നിന്നും സർക്കാരിൽ നിന്നും ലഭിക്കേണ്ടതുണ്ട്.